ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കടന്നുപോയ എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ഇതെൻ്റെ മോള് പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും സമ്മാനിച്ചൊരു കാലഘട്ടം. മടങ്ങി വരില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒന്ന് മടങ്ങി വന്നിരുന്നുവെങ്കിൽ ആശിച്ചു പോയൊരു നിമിഷം ഈ വീഡിയോ കണ്ടപ്പോൾ. ജീവിതത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമാണ് കേട്ടോ സ്കൂൾ ജീവിതം. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോഴേക്കും നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഏറെക്കുറെ കടന്നുപോയി കാണും. പണ്ടൊക്കെ സ്കൂളിൽ പോകാൻ ഏറ്റവും കൂടുതൽ മടി കാണിച്ചവരിൽ ഒരാളാണ് കേട്ടോ ഞാൻ. ഇന്നൊക്കെ അത് ആലോചിക്കുമ്പോൾ വെറുമൊരു ഓർമ്മകൾ മാത്രം. എൻ്റെ ഈ വീഡിയോ കാണുന്ന കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ജീവിതം നിങ്ങളുടേതാണ്. അത് നിങ്ങൾ തന്നെയാണ് ആസ്വദിക്കേണ്ടത്. നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് സ്കൂൾ ജീവിതം. അത് നിങ്ങൾ ആസ്വദിച്ച് തന്നെ വളരുക. നിങ്ങളും എന്നെപ്പോലെ കടന്നുപോയ ഈ ഒരു കാലഘട്ടം മിസ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.